Kannur. കഥ Rajesh Jayaraman. മുറ്റത്ത് പന്തലുയർന്നപ്പോൾ കുട്ടിക്ക് സന്തോഷമായി. തുളസിത്തറയ്ക്കപ്പുറത്ത് ഒരു കനകാംബര ചെടി നിൽപ്പുണ്ട്. അതിൽ പൂക്കളുമുണ്ട്. നല്ല വെയിലായതിനാൽ പകൽ മുഴുവൻ വാടിയാണ് ചെടിയുടെ നിൽപ്പ്. പന്തൽ ചെടിക്കൊരു തണലായി. പക്ഷേ ആളുകൾ കൂടി വന്നപ്പോൾ കുട്ടിക്ക് പേടിയായി. ഇവരെല്ലാം എന്തിനാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്? തുടർന്ന് വെളുത്ത വാഹനം വന്നു. മഞ്ചമിറങ്ങി. അന്നേരം അമ്മ കരയുന്നത് കുട്ടി കണ്ടു. അച്ഛൻ എല്ലാവരുടെയും നടുക്ക് കിടക്കുന്നു. കുട്ടിക്ക് ചെടിയെക്കുറിച്ചായിരുന്നു ചിന്ത. തിരക്കിൽ ചെടിയാരെങ്കിലും പറിക്കുമോ? പൂക്കൾ നഷ്ടപ്പെടുമോ? മറ്റേ വീട്ടിലെ കുട്ടിയും ഏതാണ്ട് ഇതുപോലൊരു ചിന്തയിലായിരുന്നു. പന്തലിനു കാൽനാട്ടിയതിന് താഴെ കുട്ടി ഒരു പത്ത് രൂപ നാണയം കുഴിച്ചിട്ടിരുന്നു. നാണയം വളർന്നൊരു വലിയ മരമാകുന്നത് കുട്ടി തലേന്ന് സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ ആ സ്വപ്നത്തെ തകർക്കും മട്ടിലാണ് പന്തലുയർന്നത്, ആള് കൂടിയത്, വണ്ടി വന്നത്, മഞ്ചമിറങ്ങിയത്. പന്തലുയർന്നപ്പോൾ സന്തോഷിച്ച കുട്ടിയും പന്തലുയർന്നപ്പോൾ സങ്കടപ്പെട്ട കുട്ടിയും ഇപ്പോൾ കുളിക്കുകയാണ്. പെട്ടെന്നൊരുങ്ങണം, അച്ഛന്മാർക്ക് പോവാൻ സമയമായി. ആദ്യത്തെ കുട്ടി പൂവിറുത്തു. രണ്ടാമത്തെ കുട്ടി കുഴിച്ചിട്ട നാണയമെടുത്തു. അച്ഛാ, പോകുമ്പോൾ ഇതും കൂടി കൊണ്ടുപോവുക. രണ്ടുപേരും അച്ഛന്മാരുടെ നെറ്റിയിൽ ചുംബിച്ചു.